ഹായ് ഫ്രണ്ട്സ്, ഇന്ന് വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു അൽഫാം recipe ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. അതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനു വേണ്ടി അതിനു വേണ്ടി ചിക്കൻ നന്നായിട്ട് വാഷ് ചെയ്തെടുക്കണം. അതിന് ശേഷം ഇതിലേക്ക് വേണ്ട മസാലക്കൂട്ട് റെഡിയാക്കാം.
പിന്നെ ഇതിലേക്ക് വേണ്ടത് മുളക് പൗഡറില്ലേ, അത് മൂന്ന് ടീസ്പൂൺ ഇട്ട് കൊടുക്കണം. പിന്നെ വേണ്ടത് മഞ്ഞൾ പൗഡർ, അത് അര ടീസ്പൂൺ ഇട്ട് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് അതിട്ട് കൊടുക്കണം. പിന്നെ വേണ്ടത് സൺഫ്ലവർ ഓയിലില്ലേ, അത് കുറച്ച് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതിലേക്ക് ചിക്കൻ പീസസ് ഇല്ലേ, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് മസാല അതിൽ പുരട്ടി കൊടുക്കണം. ഇങ്ങനെ പുരട്ടിയതിന് ശേഷം ഒരു മണിക്കൂർ ഫ്രിഡ്ജിൽ വെക്കണം. എന്നിട്ടാണ് ഇതിലേക്ക് അടുത്ത മസാലക്കൂട്ട് പുരട്ടി കൊടുക്കേണ്ടത്. അതിന് വേണ്ടി ഇഞ്ചി വേണം, വെളുത്തുള്ളി, തക്കാളി, കറി ലീവ്സ്, പിന്നെ ചപ്പ്, ഇതെല്ലാം കൂടി നന്നായിട്ട് വാഷ് ചെയ്തെടുക്കുക. അങ്ങോട്ട് മിക്സിൻ്റെ ജാറിലിട്ട് കൊടുക്കണം. എന്നിട്ട് അതിലേക്ക് വേണ്ടത് പിന്നെ വേണ്ടത് വലിയ ജീരകമില്ലേ, അത് വേണം. അത് കുറച്ച് നന്നായിട്ട് കഴുകിയെടുത്തിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ വേണ്ടത് ഗരം മസാലയില്ലേ, അതിൻ്റെ പൗഡർ ഇട്ട് കൊടുക്കാം, അതുണ്ടെന്നുണ്ടെങ്കിൽ. പിന്നെ ഇതിലേക്ക് തൈരില്ലേ, അതിട്ട് കൊടുക്കുക. അതുപോലെ കുറച്ച് ഉപ്പ് ആവശ്യത്തിന് ഇട്ട് കൊടുക്കണം. എന്നിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ട് ജ്യൂസാക്കി എടുക്കുക. എന്നിട്ട് ചിക്കനില്ലേ, അതിൽ പുരട്ടി കൊടുക്കുക. ഇതുപോലെ നന്നായിട്ട് പുരട്ടി കൊടുക്കണം. ഇനി ഇത് ഒരു മണിക്കൂറും കൂടി ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ മസാല നന്നായിട്ട് പിടിക്കും. ഇല്ലാന്നുണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല, ടേസ്റ്റ് ഉണ്ടായിരിക്കും. പിന്നെ ഇത് ഓവൺ ഇല്ലെന്നുണ്ടെങ്കിലും ഫ്രൈ പാനല്ലേ, അതിലിതുപോലെ വേവിച്ചെടുത്താൽ മതി കേട്ടോ. കൂടുതൽ എണ്ണ ഒഴിക്കണ്ട, കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് അതിൻ്റെ മുകളിൽ ഈ ചിക്കൻ പീസസ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അങ്ങോട്ട് തിരിച്ച് കുറച്ച് ടൈം കഴിഞ്ഞതിന് ശേഷം മറിച്ചിട്ട് കൊടുത്ത് വേവിച്ചെടുത്താൽ മതി. പിന്നെ മുകളിൽ സൺഫ്ലവർ ഓയിലില്ലേ, അതൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അപ്പോഴും നല്ല ടേസ്റ്റ് ഉണ്ടായിരിക്കും. ഇതിപ്പോൾ ചെയ്യണേ ഓവനിൽ വെച്ചിട്ടാട്ടോ. ഗ്രില്ലിൽ കുറച്ച് എണ്ണ ഓയിൽ പുരട്ടി കൊടുത്തതിന് ശേഷം അതിൻ്റെ മുകളിൽ ചിക്കൻ പീസസ് ഇല്ലേ, അത് ഓരോന്നും വെച്ച് കൊടുക്കുക. അതിന് ശേഷം ഓവനിലേക്ക് വെച്ച് കൊടുക്കുക. പത്ത് മിനിറ്റ് ഓവണ് പ്രീഹീറ്റ് ചെയ്തെടുക്കണം. അതിന് ശേഷമാണ് അതിലേക്ക് ഇത് വെച്ച് കൊടുക്കേണ്ടത്.
ടെമ്പറേച്ചർ ഇരുന്നൂറ്റി പത്തിലും അതുപോലെ ടൈമർ മുപ്പത്തഞ്ചിലുമാണ് കേട്ടോ സെറ്റ് ചെയ്യേണ്ടത്.
അങ്ങനെ അൽഫാം റെഡി ആയിട്ടോ. ഇങ്ങനെ ട്രൈ ചെയ്യാത്തവരൊന്ന് ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കണേ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കോ സബ്സ്ക്രൈബും ചെയ്യണേ. Thanks for watching.